ഇംഗ്ലീഷിന് ചെറിയൊരു സെക്ഷൻ നോക്കാവേ. PARTS OF SPEECH, ശബ്ദവിഭാഗം. There are 8 parts of speech. അതായത് വാക്കുകളെ വാക്യത്തിൽ അവ നിർവഹിക്കുന്ന ധർമം പ്രമാണിച്ച് എട്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഫസ്റ്റ് വൺ Noun, 2 Pronoun, 3 Adjective, 4 Verb, 5 Adverb, 6 Preposition, 7 Conjunction, 8 Interjection. ഇനി നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷനും കൂടെ നോക്കാവേ. അതിലാദ്യത്തേതാണ് Noun, നാമം. എന്താണ് Noun എന്ന് വെച്ചാൽ? Noun is the name of a person, place, thing or language. അതായത് ഒരാളിൻ്റെയോ സ്ഥലത്തിൻ്റെയോ സാധനത്തിൻ്റെയോ ഭാഷയുടെയോ പേരാണ് Noun. ജസ്റ്റ് ഇത്രേ ഉള്ളൂ, എന്തെങ്കിലും ഒന്നിൻ്റെ പേര്. ഇപ്പോൾ എന്താണ് രാമ, നീന, അല്ലെങ്കിൽ കോട്ടയം, ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെയുള്ള ഓരോ പേരുകളാണ് നാമമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമതാണ് Pronoun. Noun കഴിഞ്ഞു, ഇനി Pronoun, സർവനാമം. Pronouns are words which are used instead of nouns. അതായത് നാമത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് Pronoun. എന്താ പറയുക, ഇപ്പോൾ I, we, you, he, she, ഒന്നിൻ്റെ പേരിന് പകരം നമ്മൾ പറയും he does this, അങ്ങനെ he, she, അതിനാണ് Pronoun എന്ന് പറയുന്നത്. അടുത്തത് മൂന്നാമത്തത് Adjective, നാമവിശേഷണം. Adjectives are the words which qualify nouns. ഈ നാമത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് Adjective. For example, a good book, an old woman, a long poem. അതായത് ആ പറയുന്ന കാര്യത്തിനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു വാക്കാണ് Adjective. ഇനി നാലാമത്തെ PARTS OF SPEECH പെട്ടതാണ് Verb, ക്രിയ. Verbs are words denoting an action, a happening or a state. എന്താണ്? ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ് Verb. ഒരു എക്സാമ്പിൾ പറയണമെന്നാ, the girl writes a letter or she has made the tea. അപ്പോൾ ആ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കിനെയാണ് നമ്മൾ Verb എന്ന് പറയുന്നത്. അപ്പോൾ Verb വന്നതുകൊണ്ട് തന്നെ അടുത്തത് Adverb. അഞ്ചാമത്തതാണ് Adverb, ക്രിയാവിശേഷണം. Adverbs are words which modify verbs, adjectives or other adverbs. ക്രിയയോ നാമവിശേഷണത്തെയോ മറ്റ് ക്രിയാവിശേഷണത്തെയോ വിശേഷിപ്പിക്കുന്ന വാക്കാണ് Adverb.
He walks slowly, അതായത് അവൻ നടക്കുന്നത് വളരെ പതുക്കെയാണ്. ആ നടത്തം എന്നുള്ള ക്രിയയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച വാക്കാണ് സ്ലോലി. ഓക്കെ, ഇനി ആറാമത്തതാണ് പ്രിപ്പോസിഷൻ, അതായത് ഗതി എന്ന് പറയും മലയാളത്തിൽ. എന്താണ്? ഒരു നാമത്തിന്റെയോ സർവനാമത്തിന്റെയോ മറ്റു പദങ്ങളോടുള്ള ബന്ധം കാണിക്കാനായിട്ട് നാമത്തിന് മുൻപിൽ ചേർക്കുന്ന പദമാണ് പ്രിപ്പോസിഷൻ. ഇപ്പോൾ എന്താ ഒരു എക്സാമ്പിൾ പറയുക, നമ്മൾ ഇപ്പോൾ ഒരു മാസങ്ങൾ റിലേറ്റ് ചെയ്ത് പറയുവാണെങ്കിൽ ഇൻ ജാനുവരി, ഇൻ നവംബർ അങ്ങനെയൊക്കെ പറയില്ലേ. അല്ലെങ്കിൽ on Monday, at 3 o'clock, അങ്ങനത്തെ ആ ഇൻ, ഓൺ, അറ്റ് അതുപോലെ വരുന്ന വാക്കുകളാണ് എന്താണ് പ്രിപ്പോസിഷൻസ് എന്ന് പറയും, പ്രിപ്പോസിഷൻസ്. ഇനി ഏഴാമത്തതാണ് കൺജങ്ഷൻ, ഘടകം. എന്താണ് conjunction? A conjunction is a word which joins sentences and sometimes words. അതായത് വാക്കുകളെയോ വാക്യങ്ങളെയോ യോജിപ്പിക്കാൻ, ഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ്, അതിനെയാണ് നമ്മൾ കൺജങ്ഷൻ എന്ന് പറയുന്നത്. അതായത് എന്താണ്? And, but, or, if, because എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഏതെങ്കിലും രണ്ട് സെൻറ്റൻസുകൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ലാസ്റ്റ് വൺ, എട്ടാമത്തത്, അതാണ് ഇന്റർജങ്ഷൻ. ഇന്റർജക്ഷൻ ആക്ച്വലി എന്താണ് ഒരു interjection? An interjection is a word expressing an emotion, fear, shock, pity, wonder, sorrow, joy, etcetera. അതായത് നമ്മളുടെ പലതരത്തിലുള്ള ഇമോഷൻസിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ ഇൻ്റർജെക്ഷൻ എന്ന് പറയുന്നത്. നമുക്ക് സങ്കടം വരുന്ന, സന്തോഷം വരുന്ന, അതിശയം. ഇപ്പോൾ എക്സാമ്പിൾ പറയുന്ന, oh what a pity, hooray we won, അങ്ങനെയൊക്കെ പറയില്ലേ. അതേപോലത്തെ അതിനെയാണ് നമ്മൾ ഇൻ്റർജെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 8 PARTS OF SPEECH ആണുള്ളത്. ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷനാണ് തന്നത്. I hope it's clear. Thank you.
പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ റിയൽ ലൈഫ് എക്സാമ്പിൾസ്, നമ്മളെപ്പോൾ ഏത് ഇൻസ്റ്റൻസിലൊക്കെയാണ് ഇതൊക്കെ ഓരോന്നൊക്കെ ഉപയോഗിക്കുന്നതെന്നുള്ളത് കൂടി ഒന്ന് നോക്കിപ്പോവാം അടുത്ത ക്ലാസ്സിലെ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ, ബാക്കി പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ. Thank you.